ഐശ്വര്യമായിട്ട് രാവിലെ തന്നെ ഇരുന്ന് പഠിക്കാം. ഇന്നൊരു 4 ചാപ്റ്ററെങ്കിലും പഠിച്ചു തീർക്കണം. അമൃതയൊന്നും പഠിക്കാൻ തുടങ്ങി കാണത്തില്ല. അവള് പഠിക്കുന്നതിന് മുന്നേ എങ്കിലും എനിക്ക് എല്ലാ ചാപ്റ്ററും തീർക്കണം. ഫോണൊക്കെ സൈലന്റ് ആക്കി മാറ്റി വെച്ചേക്കാം. ഇപ്പൊ സമയം 10 മണി. 12 മണി വരെ എങ്കിലും പഠിക്കണം. ആ, പഠിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ ഒരു 20 മിനിറ്റ് ആയി കാണും. ഇനി ഒരു 5 മിനിറ്റ് റെസ്റ്റ് എടുത്തിട്ട് പഠിക്കാം. ഒരു 5 മിനിറ്റ് ഫോൺ നോക്കിയാലോ? ജസ്റ്റ് വാട്സപ്പ് ഇൻസ്റ്റയിൽ നോക്കിയിട്ട് അങ്ങ് ഇറങ്ങാം. വാട്സപ്പിൽ ആരും മെസ്സേജ് അയച്ചിട്ടില്ല. ഇനി ഇൻസ്റ്റയിൽ കയറാം. ആ, ഇൻസ്റ്റയിൽ കുറെ മെൻഷൻ വന്നിട്ടുണ്ടല്ലോ. ഓ, ഈ കണ്ണാപ്പി കുറെ റീൽസിന് എന്നെ മെൻഷൻ ചെയ്തിരിക്കുന്നു. അയ്യോ, 5 മിനിറ്റ് എന്ന് പറഞ്ഞപ്പോ 10 മിനിറ്റ് ആയി. ആ, കുഴപ്പമില്ല, ഇനി സമയമുണ്ടല്ലോ. കുറച്ച് സമയം കൂടെ റീൽസ് നോക്കിയിരിക്കാം. 12 മണിയായാ? ഇനി എന്നാ പിന്നെ ചോറ് കഴിച്ചിട്ട് പഠിക്കാം അല്ലേ? ഓ, ഉറക്കം വരുന്നു. ഇനി ഉറങ്ങിയിട്ട് ഉച്ചയ്ക്ക് ശേഷം പഠിക്കാം. എടേ, ഇതെന്തൊരു ഉറക്കമാടേ, എനിക്ക് 7 മണിയായി. 7 മണിയോ? ഇത്ര പെട്ടെന്ന് 7 മണിയായോ? ശോ, എന്തായാലും ഇനി രാത്രി ഇരുന്ന് പഠിക്കാം. ഓ, ഈ രാത്രി ഇരുന്ന് പഠിക്കാനൊന്നും ഒരു മൂഡില്ല. ഇനിയിപ്പോ രാവിലെ എഴുന്നേറ്റിരുന്ന് പഠിക്കാം, അതാ നല്ലത്. എന്നാലും നാളെ മടിയില്ലാതെ പഠിക്കാൻ പറ്റിയാ മതിയായിരുന്നു.